I'm Gladwin Poduthas, registered migration agent of Australia. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഓസ്ട്രേലിയ ഈ അടുത്ത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള റീ ഓപ്പൺ ആക്കിയ 462 വിസ, വർക്കിംഗ് ഹോളിഡേ വിസയെക്കുറിച്ച് സംസാരിക്കാനാണ്. ഒത്തിരി പേർക്ക് കുറേ ഡീറ്റെയിൽസ് അറിയണമെന്ന് ആഗ്രഹിച്ച് എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഈ വർക്കിംഗ് ഹോളിഡേയെ കുറിച്ചുള്ള A to Z information നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇതിന്റെ ബേസിക് എലിജിബിലിറ്റിയാണ് സ്ക്രീനിൽ കാണുക. 18 to 30 years old ആയിരിക്കണം. അത് 30 ഉൾപ്പെടെയുള്ളവർക്ക് അതാകാം. ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. സ്പൗസിനെയോ കുട്ടികളെയോ കൂടെ കൂട്ടാൻ പറ്റില്ല. മൂന്ന് വിസകളിലൂടെ 3 വർഷം ഇവിടെ നിൽക്കാം. ഓരോ വിസയ്ക്കും ക്വാളിഫൈഡ് ആവുന്നതിന് മാനദണ്ഡങ്ങളുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് കാണാനാവും. ഇതൊരു ബാലറ്റ് അല്ലെങ്കിൽ ലോട്ടറി സിസ്റ്റമാണ്. അപേക്ഷ എല്ലാവർക്കും കിട്ടില്ല. ലക്കി ആയിട്ടുള്ളവർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. ഈ ബാലറ്റിന് എങ്ങനെ എലിജിബിൾ ആവുമെന്ന് ഉള്ള ഡീറ്റെയിൽസ് നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് കാണാം. ബേസിക് എലിജിബിലിറ്റിയാണ് പറയുക. ഒരു ഇമ്മി അക്കൗണ്ട് വേണം. നേരത്തെ പറഞ്ഞ പോലെ ഏജ് 18 to 30 ആയിരിക്കണം. ഒരു ഇന്ത്യൻ പാസ്പോർട്ട് വേണം. ഒരു നാഷണൽ ID card വേണം. ഈ നാഷണൽ ID കാർഡിൽ അവർ ഇൻസിസ്റ്റ് ചെയ്യുക പാൻ കാർഡാണ്. അതുപോലെ നിങ്ങളുടെ ഇമെയിൽ വെരിഫൈ ചെയ്യണം. രജിസ്ട്രേഷൻ ഫോം നിങ്ങൾ ഡിക്ലറേഷൻ നടത്തണം. ഒപ്പം രജിസ്ട്രേഷൻ ഫീ ആയ 25 ഓസ്ട്രേലിയൻ ഡോളർ അടയ്ക്കുകയും വേണം. ഇതിനപേക്ഷിക്കാൻ ഇന്ത്യയിൽ തന്നെ ആയിരിക്കണം എന്നില്ല. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആയാൽ മതി. ഇന്ത്യക്ക് പുറത്തുള്ള, ഇൻക്ലൂഡിങ് ഓസ്ട്രേലിയ ഉള്ളവർക്ക് പോലും ഇത് അപേക്ഷിക്കാം. ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡറാണ്, ഏജ് ഗ്യാപ്പിൽപ്പെട്ടവരാണ് എങ്കിൽ അപേക്ഷിക്കാം കേട്ടോ. ഇനി നിങ്ങൾ ലക്കിയാണ്, നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടിയാൽ എന്ത് ചെയ്യണമെന്നാണ് അടുത്ത് നമ്മൾ കാണുന്നത്. ജൂലൈ 15 വരെയാണ് ബാലറ്റ് രജിസ്ട്രേഷൻ പീരീഡ്. ജൂലൈ 16-ാം തീയതിയാണ് ബാലറ്റ് സെലക്ഷൻ ഡേറ്റ്. നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സ് നിങ്ങളെ ഒരു സെലക്ഷൻ ലെറ്ററിലൂടെ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളെ അറിയിക്കും. മാത്രമല്ല, ഇമ്മി അക്കൗണ്ടിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് സെലക്റ്റഡ് ആയി മാറിയിട്ടുണ്ടാവും. ഇതെല്ലാം സംഭവിക്കാൻ നിങ്ങൾ സെലക്ട് ചെയ്യപ്പെട്ടാൽ മാത്രമാണ്. സെലക്ട് ചെയ്യപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലൊന്നും വരില്ല, സെലക്ഷൻ ലെറ്ററും കിട്ടില്ല. ഈ പ്രാവശ്യം സെലക്ഷൻ കിട്ടിയില്ല എന്ന് കരുതി നിങ്ങൾ പരിഭ്രമിക്കേണ്ട. ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്ന സെലക്ഷൻ റൗണ്ടുകളിൽ നിങ്ങളെ പരിഗണിക്കപ്പെടാം. ലക്ക് മാത്രമാണ് നമുക്ക് ആശ്രയിക്കാനുള്ളത്. അടുത്ത ഏപ്രിൽ വരെയും ഈ സെലക്ഷൻ പ്രോസസ്സ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ ഈ വിസയ്ക്ക് അപേക്ഷിക്കാൻ എന്തെല്ലാം ഡോക്യുമെന്റേഷൻ വേണമെന്ന് നമ്മൾ കാണാം. ആദ്യം ഞാൻ പറഞ്ഞു, പാസ്പോർട്ട് വേണം, ഇന്ത്യൻ പാസ്പോർട്ട് വേണം. പിന്നെ ഏജ് പറഞ്ഞു, 18 to 30 years ആയിരിക്കണം, ഇൻക്ലൂഡിങ് 30. 31 ആയിക്കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഇതിനെ അപേക്ഷിക്കാൻ പറ്റില്ല. ഇനിയുള്ളത് നിങ്ങൾക്ക് പ്രീവിയസ് ആയിട്ടുള്ള വീസകൾ, ഇതേപോലെ വീസകൾ ഇപ്പോൾ ഓൾറെഡി ഹോൾഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല.
ഇതിൻ്റെ എഡ്യൂക്കേഷൻ റിക്വയർമെൻറ്റ് +2 മാത്രമാണ്. +2 and higher education hold ചെയ്യണ എല്ലാവർക്കും ഇത് അപേക്ഷിക്കാം. ഇതിനു വേണ്ട ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഫങ്ഷണൽ ഇംഗ്ലീഷാണ്. ഫങ്ഷണൽ ഇംഗ്ലീഷ് പറഞ്ഞാൽ IELTSൽ 4.5 ഓവറോൾ എന്നതാണ് ഫങ്ഷണൽ ഇംഗ്ലീഷ്. ഇത് ജനറൽ മൊഡ്യൂൾ മാത്രം മതി, അക്കാഡമിക് വേണ്ട. IELTS എഴുതാതെ നിങ്ങളുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം. അതിന് വേണ്ടത് നിങ്ങളുടെ പ്രൈമറിയും സെക്കൻഡറി എഡ്യൂക്കേഷനും ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത് എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു ലെറ്ററാണ്. അടുത്ത റിക്വയർമെൻറ്റ് നിങ്ങൾക്ക് ഇനഫ് മണി, അതായത് ഓസ്ട്രേലിയ വന്ന് നിങ്ങൾക്ക് സർവൈവ് ചെയ്യാനുള്ള പൈസ ഉണ്ടെന്ന് പ്രൂവ് ചെയ്യാനാണ്. അതിന് വേണ്ടത് $5,000 നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ടെന്ന് ഉള്ള തെളിവാണ്. 2.5 ലക്ഷത്തോളം രൂപയാണ് $5,000 എന്ന് പറയുന്നത്. വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള അടുത്ത റിക്വയർമെൻറ്റ് ഹെൽത്ത് അസസ്മെൻ്റ് ആണ്. മെഡിക്കൽ ചെയ്യേണ്ടി വരും. ഒപ്പം ക്യാരക്ടർ റിക്വയർമെൻ്റ് ഉണ്ട്. ക്യാരക്ടർ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് ആണ് ഉദ്ദേശിക്കുക. നിങ്ങൾക്ക് അഡ്വേഴ്സ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നും ഇല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റാണ് ക്യാരക്ടർ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യേണ്ടത്. അടുത്തത് വിസ ഫീസാണ്. വിസ ഫീസ് 670 ഓസ്ട്രേലിയൻ ഡോളറാണ്. ഏകദേശം 38,000 രൂപയാണ് 670 ഓസ്ട്രേലിയൻ ഡോളർ എന്ന് പറഞ്ഞാൽ. വിസ ഗ്രാൻഡ് ചെയ്ത് ഇനി ഓസ്ട്രേലിയ വരുന്നതിന് മുമ്പ് ഒരു പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വയ്ക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇവിടെ വെച്ച് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വന്നാൽ അത് വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. മിക്കവാറും അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിസ കിട്ടിക്കഴിഞ്ഞ് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഹോളിഡേ ആഘോഷിക്കാം, എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്യാം. 4 മാസം വരെയുള്ള കോഴ്സുകൾക്ക് ചേർന്ന് പഠിക്കാം. ഓസ്ട്രേലിയയിൽ പല പ്രാവശ്യം വന്ന് പോകാം. പക്ഷേ ഇനി അടുത്ത റിക്വയർമെൻ്റ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. അടുത്ത വിസയ്ക്ക്, അതായത് സെക്കൻഡ് വർക്ക് ആൻഡ് ഹോളിഡേ വിസയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ 3 മാസമെങ്കിലും അവർ പറയുന്ന സ്പെസിഫൈഡ് വർക്ക് ചെയ്തിരിക്കണം. ഈ സ്പെസിഫൈഡ് വർക്കിൻ്റെ ലിസ്റ്റാണ് സ്ക്രീനിൽ കാണുന്നത്. Tourism and hospitality, plant and animal cultivation, fishing and pearling, tree farming and felling, construction work, bush fire recovery work, other recovery works, COVID-19 related health care and medical assistance. ഈ പറയുന്ന സ്പെസിഫൈഡ് വർക്കുകൾ ഞാൻ ചുരുക്കി പറഞ്ഞതാണ് നേരത്തെ. അത് കണ്ടെത്താനുള്ള വെബ്സൈറ്റും അവർ പറയുന്നുണ്ട്, വർക്ക് ഫോഴ്സ് ഓസ്ട്രേലിയ. അതിൽ ചെന്നിട്ട് നിങ്ങൾ, ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ അടിച്ചു കൊടുക്കുക ഫാമിംഗ് എന്നാണ്. ഫാമിംഗ് ഇൻ ക്വീൻസ്ലാൻഡാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഒരു അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഒത്തിരി ലിസ്റ്റ് ഓഫ് ഓക്യുപ്പേഷൻസ് നമുക്ക് കാണാൻ പറ്റും. ഇതാ dairy farmer, farm labourer, Labourers, senior farm hand, farm hand, അങ്ങനെ കുറേ വരുന്നുണ്ട്. അതിൽ നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ ഒരെണ്ണം എടുക്കുക. ഒരു ഫാം ലേബർ എടുത്തു. ക്യൂൻസ്ലാൻഡിൽ ആർതർട്ടൺ എന്ന സ്ഥലത്താണ് ഈ ജോലിയുള്ളത്. കൈഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നതാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പം അതിന്റെ ജോബ് ഇൻഫർമേഷൻ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾക്ക് ജോബിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കും. 60 വർക്കേഴ്സിനെ വേണം. ബനാന പിക്കിംഗ് ആണ് ജോലി. അപ്ലൈ ചെയ്യാൻ പറ്റും. അതിൽ അപ്ലൈ ലിങ്കും ഉണ്ട്. ഈ സ്പെസിഫൈഡ് ആയിട്ടുള്ള വർക്ക് 3 മാസം ഫസ്റ്റ് വർക്കിംഗ് ഹോളിഡേ വിസയിൽ നിന്നുകൊണ്ട് ചെയ്താൽ മാത്രമേ ഒരാൾക്ക് സെക്കൻഡ് വർക്ക് ആൻഡ് ഹോളിഡേ വിസയിലേക്ക് മാറാൻ പറ്റുള്ളൂ. ഇനി സെക്കൻഡ് വർക്ക് ആൻഡ് ഹോളിഡേ വിസയിൽ നിന്ന് 6 മന്ത്സ് സ്പെസിഫൈഡ് വർക്ക് ചെയ്യണം. ഒരു വർഷത്തിനുള്ളിൽ പല ഘട്ടങ്ങളായിട്ട് ഇത് ചെയ്താൽ മതിയാവും. ഏജൻസികൾക്ക് വർക്ക് ആൻഡ് ഹോളിഡേ വിസ offer ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാരണം അതെല്ലാം ലോട്ടറി സിസ്റ്റം അല്ലേ? അപ്പോൾ അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. ഇത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോം അഫയേഴ്സ് ആണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഏജൻസികളുടെ ഓഫർ ശരിയല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ഏജൻസികൾ നിങ്ങളോട് പറയുക നിങ്ങൾക്ക് 462 വീസ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ അത് പറ്റിക്കലാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. I am Gladwin Poduthas, registered migration agent of Australia. My MARA number is 1797477. 462 വിസയിൽ, വർക്കിംഗ് ഹോളിഡേ വിസയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക.
Audio Jungle.